കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Mambad MES higher secondary school വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിന് ഉത്തരവാദികളായ അധ്യാപകരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ സ്കൂളിലേക്ക് ബഹുജന റാലി നടത്തി. മമ്പാട് MES higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിന് ഉത്തരവാദികളായ അധ്യാപകരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ സ്കൂളിലേക്ക് ബഹുജന റാലി നടത്തി. കഴിഞ്ഞ ഡിസംബർ 9-നായിരുന്നു സ്കൂളിലെ അർദ്ധവാർഷിക പരീക്ഷയിൽ കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തെ തുടർന്ന് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത്. അധ്യാപകരുടെ മാനസിക പീഡനം കാരണമാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതുകൊണ്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണം എന്ന് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ സവാദ് ആലിപ്ര ആവശ്യപ്പെട്ടു. മലപ്പുറം ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടത്തൊടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചേർന്ന രക്ഷാകർത്തൃ യോഗത്തില് ഈ നാട്ടുകാരറിയണം, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം, ഇവിടെ കൂടിയവർ അറിയണം. അതിനുശേഷം ചേർന്ന ഒരു യോഗത്തില് PTA മീറ്റിംഗില് അവര് ഈ സഹോദരിയെ കുറിച്ച് ഒന്ന് സ്മരിക്കുക പോലും ഉണ്ടായില്ല സുഹൃത്തുക്കളെ. ഒരു മൗന പ്രാർത്ഥന പോലും നടത്തിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇവർ മനസ്സിലാക്കുന്നത്? എന്താണ് ഈ സഹോദരിയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഈ സ്ഥാപനത്തിലെ ഒരുപാട് മക്കളിൽ ഒരു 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 പ്രധാനപ്പെട്ട നിങ്ങളുടെ ഒരു മകൾ നഷ്ടപ്പെട്ടിട്ട് അതിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ദുഃഖവുമില്ലെങ്കിൽ ദുഃഖം രേഖപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകാതിരുന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഈ അധ്യാപകർക്കെതിരെ നിങ്ങൾ നടപടി സ്വീകരിക്കാതിരിക്കുന്നുണ്ട് എങ്കിൽ അതിൽ കൂടുതൽ ദുരൂഹത ഈ ജനങ്ങൾക്ക് തോന്നുകയാണ്.
CP Nadeera, KP Mustafa, action council convener K Sajad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 500-ഓളം ആളുകൾ റാലിയിൽ പങ്കെടുത്തു.